ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ വള്ളംകളികളിലൊന്നായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി അരങ്ങേറുന്ന പ്രസിദ്ധമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ്. നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇത് പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തുള്ള പതിനെട്ട് പടികൾ കയറിയോ അതല്ലെങ്കിൽ പമ്പാ നദിയിലേക്ക് നേരിട്ട് നയിക്കുന്ന വടക്കൻ പ്രവേശന കവാടത്തിൽ നിന്ന് അൻപത്തിയേഴ് പടികൾ കയറിയോ വേണം ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിക്കുവാൻ. പരമ്പരാഗത കേരള വാസ്തുവിദ്യ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ആറാം നൂറ്റാണ്ടിനും ഒൻപതാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന ആഴ്വാർ സന്യാസിമാരുടെ തമിഴ് വേദമായ ദിവ്യപ്രബന്ധത്തിൽ സ്തുതിക്കപ്പെട്ടിരിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഇവിടെ കൃഷ്ണനെ അന്നദാന പ്രഭുവായി കണക്കാക്കുന്നു. ആറ് അടി ഉയരമുള്ള കൃഷ്ണപ്രതിഷ്ഠയാണ് ഇവിടുള്ളത്. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധസമയത്ത് അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷനായ വിശ്വരൂപഭാവത്തിലാണ് ഇവിടത്തെ കൃഷ്ണപ്രതിഷ്ഠ. അതിനാൽ ഇത് ഉഗ്രരൂപത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്ര മേൽക്കൂരയിലും തൂണുകളിലും രാമായണത്തിലെയും മഹാഭാരതത്തിലെയും രംഗങ്ങൾ ചിത്രീകരിക്കുന്ന മരത്തിൽ തീർത്ത സങ്കീർണമായ കൊത്തുപണികൾ കാണാം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതലുള്ള ചിത്രങ്ങളാൽ ശ്രീകോവിലിൻ്റെ ചുവരുകൾ അലങ്കരിച്ചിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ മറ്റ് ഉപക്ഷേത്രങ്ങൾ കാണാം. ശാസ്താവ്, യക്ഷി, നാഗരാജാവ്, എരങ്ങാവിൽ ഭഗവതി എന്നിവരുടെ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഇതിഹാസങ്ങളിൽ ഒന്നായ മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന കഥയുമായി ബന്ധപ്പെട്ടതാണ് അവയിലൊന്ന്. പരീക്ഷിത്തിനെ ഹസ്തിനപുര രാജാവായി കിരീടധാരണം ചെയ്ത ശേഷം പാണ്ഡവ രാജകുമാരന്മാർ തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു എന്നും പമ്പാ നദിയുടെ തീരത്ത് എത്തിയപ്പോൾ ചെങ്ങന്നൂർ പ്രദേശത്ത് പാണ്ഡവന്മാർ അഞ്ചുപേരും അഞ്ച് പുരാതന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചുവെന്നും അവയിൽ യുധിഷ്ഠിരൻ തൃച്ചിങ്ങാട്ട് മഹാവിഷ്ണു ക്ഷേത്രവും ഭീമൻ പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രവും അർജുനൻ ആറന്മുള ക്ഷേത്രവും നകുലൻ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രവും സഹദേവൻ തൃക്കടിത്താനം മഹാവിഷ്ണു ക്ഷേത്രവും നിർമ്മിച്ചു എന്നുമാണ് ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് ഒരിക്കൽ പാണ്ഡവരിൽ ഒരാളായ അർജുനൻ തപസ്സിനു ശേഷം കൃഷ്ണവിഗ്രഹവുമായി മടങ്ങുകയായിരുന്നു. ആ സമയത്ത് പമ്പാ നദിയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടാവുകയും ആറ് മുളകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചങ്ങാടവുമായി ഒരു ദരിദ്രനായ മനുഷ്യൻ നദി കടക്കുവാൻ അദ്ദേഹത്തെ സഹായിച്ചു എന്നുമാണ് വിശ്വാസം.
ആറ് മുളകൾ കൊണ്ട് നിർമ്മിച്ച ചങ്ങാടത്തിൽ ഭഗവാൻ കൃഷ്ണൻ ആറന്മുള തീരത്ത് എത്തിയതിനാലാണ് ഈ പ്രദേശത്തിന് ആറന്മുള എന്ന പേര് ലഭിച്ചത് എന്നും ഇതിൻ്റെ സ്മരണാർത്ഥമാണ് പമ്പാ നദിയിൽ വർഷം തോറും ആറന്മുള vallamkali ആഘോഷിക്കുന്നത് എന്നുമാണ് മറ്റൊരു ഐതിഹ്യം. തറനിരപ്പിൽ നിന്നും പടികൾ താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ ബലരാമൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം പ്രധാന ശ്രീകോവിലിനേക്കാൾ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ ഉത്രട്ടാതിയിൽ പ്രസിദ്ധമായ ആറന്മുള vallamkali നടക്കുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികം കൂടിയാണ്. ഇതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ കാട്ടൂർ മാങ്ങാട് ഇല്ലത്തെ ഭട്ടതിരിയുടെ സ്വപ്നത്തിൽ ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് എല്ലാ തിരുവോണ ദിനത്തിലും ആറന്മുള ക്ഷേത്രത്തിന് ഒരു വിരുന്ന് നൽകുവാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് വർഷങ്ങളോളം ഭട്ടതിരി തിരുവോണ ദിവസം വിഭവങ്ങളുമായി ക്ഷേത്രത്തിലെത്തി ഈ ആചാരം തുടർന്നു വന്നിരുന്നു. ഒരിക്കൽ ഭട്ടതിരിയുടെ വള്ളം കൊള്ളക്കാർ ആക്രമിക്കുകയുണ്ടായി. ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞ നാട്ടുകാർ തിരുവോണത്തോണിയെയും ഭട്ടതിരിയെയും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ വള്ളങ്ങളിൽ അദ്ദേഹത്തെ സഹായിച്ചു. ഈ സംഭവത്തെ അനുസ്മരിക്കുന്നതിനായാണ് ഇവിടെ എല്ലാ വർഷവും ജലഘോഷയാത്രയും വള്ളംകളിയും നടത്തിവരുന്നു എന്നതാണ് ഒരു ഐതിഹ്യം. ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്ന പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ് വള്ളസദ്യ. വള്ളം കളിയോടനുബന്ധിച്ച് ക്ഷേത്രതീരത്തെത്തുന്ന പള്ളിയോടങ്ങൾക്ക് ഗംഭീര സ്വീകരണം നൽകുന്നു. വഞ്ചിപ്പാട്ടിൻ്റെ അകമ്പടിയോടെ എത്തിച്ചേരുന്ന തുഴച്ചിൽക്കാർക്ക് സദ്യ വിളമ്പുന്നു. തുഴച്ചിൽക്കാർ വഞ്ചിപ്പാട്ട് പാടുകയും പാട്ടിൻ്റെ വരികളിലൂടെ രുചികരമായ വിഭവങ്ങൾ ചോദിക്കുകയും അവർക്ക് എല്ലാ വിഭവങ്ങളും ഇല്ല എന്ന് പറയാതെ വിളമ്പുകയും ചെയ്യുന്നു. അറുപത്തിമൂന്ന് തരം വിഭവങ്ങൾ വിരുന്നിൻ്റെ ഭാഗമായി വിളമ്പുന്നു. ക്ഷേത്രം എല്ലാ ദിവസവും പുലർച്ചെ നാല് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ആറ് വരെയും തുറന്നിരിക്കും. വിമാനമാർഗം ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങൾ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളവും നൂറ്റി പതിനാറ് കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവുമാണ്. ക്ഷേത്രത്തിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
റോഡ് മാർഗം ചെങ്ങന്നൂർ, പത്തനംതിട്ട, പന്തളം എന്നിവിടങ്ങളിൽ നിന്ന് പ്രധാന നഗരങ്ങളിലേക്ക് ആറന്മുളയെ ബന്ധിപ്പിക്കുന്ന സർക്കാർ, സ്വകാര്യ ബസ്സുകൾ ലഭ്യമാണ്. വാസ്തുവിദ്യ രൂപകൽപ്പനകളുടെ ഭംഗിയും പുരാതന ചുവർച്ചിത്രങ്ങളും മഹാഭാരതവുമായും ശ്രീകൃഷ്ണനുമായുമുള്ള ശക്തമായ സാംസ്കാരികവും മതപരവുമായ ബന്ധവും ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൻ്റെ ആത്മീയ ഹൃദയം പര്യവേഷണം ചെയ്യുവാൻ എത്തുന്ന ഏതൊരാളും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളിലൂടെ ഒപ്പം സഞ്ചരിച്ച എല്ലാ പേർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി EVA visual hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.